പച്ചക്ക് രാഷ്ട്രീയം പറയാൻ കെ സി വേണുഗോപാൽ മടിക്കുന്നേ ഇല്ല. ആരുടെ മുഖം കറുത്താലും തനിക്ക് പറയാനുള്ളത് പറയുക തന്നെ ചെയ്യുമെന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. പലപ്പോഴും കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ കെ സി ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങൾ കുറച്ചധികം കടന്നുപോയി എന്ന് തോന്നുമെങ്കിലും ആ കാര്യത്തെ, ആ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിന് ആ പദപ്രയോഗം ആവശ്യമായി എന്ന് തോന്നും. നിലമ്പൂരിലായാലും കൈക്കൂലി പോലെ പെൻഷൻ എന്നതായിരുന്നല്ലോ കെ സിയുടെ ഒരു സ്റ്റൈൽ. അതിന്റെ മറ്റൊരു രൂപമാണ് കേന്ദ്രമന്ത്രിക്കെതിരെ അദ്ദേഹം ഇപ്പോൾ കൊടുക്കുന്നത്.
അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. കേന്ദ്രമന്ത്രിയല്ല ആര് പറഞ്ഞാലും ഇന്ത്യയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ സ്വീകരിച്ച രണ്ട് പദങ്ങളാണ് സോഷ്യലിസവും സെക്യുലറിസവും. അത് ഭരണഘടനയുടെ അവിഭാജ്യ ഘടകവുമാണ്. അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് ഇവർ കുറേ കാലമായി കൊണ്ടുവച്ച അജണ്ടയുടെ ഭാഗമായിട്ടാണ്. അതാണ് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പേ അവർ പറഞ്ഞത്. ആ പൂതി നടക്കാൻ പോകുന്നില്ല. അത്തരമൊരു ഭേദഗതിയുമായിട്ട് അവർക്ക് വരാനും പറ്റില്ല. ശിവരാജ് ചൗഹാൻ അത് പറയുന്ന സത്യത്തിൽ ഭരണഘടനാ വിരുദ്ധമാണ്. ഒരു കേന്ദ്രമന്ത്രി അങ്ങനെ പറയുന്നത് തീർത്തും ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണ്. അജണ്ട അവർ RS നേരത്തെ തന്നെ 48 കാലഘട്ടം മുതൽ പറയുന്നതാണ്. അവരുടെ അജണ്ട വളരെ ക്ലിയറാണ്. അവർക്ക് ഇന്ത്യൻ ഭരണഘടനയോടോ ഇന്ത്യയിലെ ജനങ്ങളോടോ ഒക്കെ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം അവരുടെ മനസ്സിലുള്ള കാര്യമാണ്. പക്ഷേ നടപ്പിൽ വരാൻ പോകണില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. കൺഫ്യൂഷൻ ഉണ്ടാക്കലാണല്ലോ ഈ സർക്കാരിൻ്റെ ഏക വലിയ മുഖമുദ്ര, ഏറ്റവും വലിയ മുഖമുദ്ര. എല്ലാ കാലത്തും കൺഫ്യൂഷൻ ഉണ്ടാക്കുക, തങ്ങളുടെ അജണ്ട മാത്രം വെച്ചിട്ട് ജനങ്ങളെ ഡിവൈഡ് ചെയ്യാൻ ശ്രമിക്കുക, ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ഇതാണ് അവരുടെ അജണ്ട. പക്ഷേ ഈ കാര്യത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ കൃത്യമായി വിധി എഴുതിയിട്ടുണ്ട്. ഇവർ കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് ഈ അജണ്ടയുമായിട്ടായിരുന്നു. ആ അജണ്ട ജനങ്ങൾ തിരസ്കരിച്ച അജണ്ടയാണ്. അതുകൊണ്ട് അത് പുനരാലോചന നടത്തേണ്ട ഒരു കാര്യവുമില്ല.
അസാധാരണമായ നീക്കം 1 2 3 എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രം ഇന്ന് അവരുടെ ഓരോ അജണ്ടയും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. RSS നേതാവ് കൽപ്പിക്കും, അത് അതേപടി കേന്ദ്രം കേൾക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രി അത് ഏറ്റുചൊല്ലും. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ നടുക്കടലിൽ കേന്ദ്രമന്ത്രി വിളമ്പിയ അജണ്ട കിടന്ന് കറങ്ങും. മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ പല വാദപ്രതിവാദങ്ങളും നടത്തും. പറയിപ്പിക്കാവുന്ന നേതാക്കളെ കൊണ്ടൊക്കെ ഈ മാധ്യമങ്ങളിൽ അനുകൂലമായും പ്രതികൂലമായും കാര്യങ്ങൾ ഓരോന്നോരോന്നായി വരും. ഒടുക്കം ഇത് പാർലമെന്റിലേക്കെത്തും. അവിടെ മോദിയും അമിത്ഷായും കൂടി തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെയൊക്കെ പിടിച്ച് പുറത്താക്കിക്കൊണ്ടാണ് എങ്കിലും സംഗതി നടത്തിയെടുത്ത് ബില്ല് പാസാക്കി രാഷ്ട്രപതിക്ക് അയക്കും. കിട്ടിയ പാതി രാഷ്ട്രപതി സെക്കൻഡുകൾക്കുള്ളിൽ ഒപ്പിടുന്നു, നിയമമാകുന്നു. എന്നാൽ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അടിയന്തരാവസ്ഥക്കെതിരെ കയ്യും മെയ്യും മറന്ന് പണിയെടുക്കുന്ന BJP നയിക്കുന്ന ഭരണകൂടമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. പക്ഷേ അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഇതേ കേന്ദ്രം പറയുകയാണ് മതേതരത്വവും സോഷ്യലിസവും ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന്. ഇത് രണ്ടും നമ്മുടെ രാജ്യത്തെ ശ്വാസം മുട്ടിക്കുന്നു എന്നാണ് ഇക്കൂട്ടരുടെ വാദം.
അംബേദ്കറുടെ ഭരണഘടനയിൽ ഇല്ലാത്തതാണ്, അതൊന്നും ഇനി പാടില്ല എന്ന് പറയുകയാണ്. അതായത് ഇതൊരു ഹിന്ദു രാജ്യമായി പ്രഖ്യാപിക്കണമെന്ന്, അദാനിയെ ലോകത്തെ അതിസമ്പന്നനാക്കണം, അങ്ങനെ ഏകാധിപത്യത്തിലേക്കുള്ള വഴി തുറന്നുവിടണം. അതിനായിട്ടാണ് ഇപ്പോൾ വലിയ പദ്ധതികൾ കൊണ്ടുവരുന്നത്. കഴിഞ്ഞ പാർലമെന്റിൽ സോഷ്യലിസവും മതേതരത്വവും ഇല്ലാത്ത ഭരണഘടനയാണ് MP മാർക്ക് വിതരണം ചെയ്തിരുന്നത്. അന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നിര മുഴുവൻ അതിനെ എതിർത്തതാണ്. അപ്പോൾ പറഞ്ഞത് ആദ്യകാല ഭരണഘടനയിൽ ഇതൊന്നും ഇല്ലായിരുന്നു എന്നാണ്. ഇതിനെതിരെയൊക്കെയാണ് ഇപ്പോൾ കെ സി വേണുഗോപാലും തകർത്തടിച്ചത്.
ഇന്നലെ നിങ്ങൾ കണ്ടോ RSSന്റെ നേതാവിൻ്റെ പ്രഖ്യാപനം? അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഈ രാജ്യം ചെയ്ത ഏറ്റവും വലിയ അപരാധങ്ങളിൽ ഒന്നാണ് ഭരണഘടനയുടെ 382-ാം വകുപ്പിൻ്റെ ഭാഗമായിട്ട് അതുണ്ടാക്കിയത്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്നൊരു ഭേദഗതി, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ്, സോഷ്യലിസവും മതേതരത്വവും സെക്യുലറിസവും ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാക്കിയതാണ് ഏറ്റവും വലിയ അപരാധം. നമുക്ക് അത്ഭുതമൊന്നും വേണ്ട, RSS അത് പറയും. 47 സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് ഭരണഘടന ഉണ്ടാക്കാൻ മഹാനായ ഡോക്ടർ അംബേദ്കറിനെ ചുമതലപ്പെടുത്തി ഭരണഘടനാ സമിതി രൂപീകരിച്ച് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അതുമായി ബന്ധപ്പെട്ട വിലപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ അന്ന് RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ പറഞ്ഞത്, നമുക്ക് വേറെ ഭരണഘടന വേണ്ട, മനുസ്മൃതി തന്നെ മതി നമുക്ക് ഭരണഘടനയായിട്ട്. ആ മനുസ്മൃതിയാണ് കേരളത്തിന് വേണ്ടത്, ഇന്ത്യക്ക് വേണ്ടതെന്ന് പറഞ്ഞ RSSന്റെ നേതാവിൽ നിന്നും ഈ ഒരു പ്രസ്താവന വന്നത് അത്ഭുതപ്പെടേണ്ട. 50 വർഷത്തെ മുമ്പുള്ള അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ ഓർമ്മിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള അജണ്ട ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് വേറെ ഒന്നിനുമല്ല, ഈ നാട്ടിൽ മതേതരത്വം അത് ഭരണഘടനയുടെ ഭാഗമാക്കണ്ട. സോഷ്യലിസം എനിക്ക് മനസ്സിലാകുന്നില്ല, ആരെയാണ് സോഷ്യലിസം വേദനിപ്പിക്കുക? കേരളത്തിൽ നിന്ന് അഭിമാനത്തോടെ പറയാൻ പറ്റും, നമുക്ക് സമ്പന്നരും ദരിദ്രരുമുള്ള വ്യത്യാസം വളരെ കുറഞ്ഞ നാടാണ് നമ്മുടെ നാട്. ഇവിടെ ഉണ്ടിപ്പം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും താരതമ്യേന കുറവാണ്.
സോഷ്യലിസം എന്ന് പറഞ്ഞാൽ ഈ ദൂരം അത് കുറച്ച് കുറച്ച് സമ്പന്നരും ദരിദ്രരുള്ള ദൂരം കുറച്ച് വന്ന് എല്ലാവർക്കും തുല്യമായിട്ടുള്ള സാമ്പത്തിക നീതി കൊടുക്കുക എന്നുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സോഷ്യലിസ്റ്റ് ആവെന്ന് പറയുന്നത്. അതിനോട് BJP ദഹിക്കില്ല. കാരണം ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ 11 കൊല്ലമായിട്ട് അവർ ഭരിക്കുന്നത് ഈ പാവപ്പെട്ടവനെ നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. അവർ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാക്കിയിട്ട് അദാനിയെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള മെയിൻ അജണ്ടയായിട്ട് നിൽക്കുന്ന പാർട്ടിക്ക് സോഷ്യലിസത്തോട് അലർജി ഉണ്ടാകാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിയോ, ഈ നാട്ടിൻ്റെ എല്ലാ സങ്കീർണതകളും പറയും നമുക്കറിയാം. മുസ്ലിമും ക്രിസ്ത്യാനിയും സിഖുകാരനും സഹോദരന്മാരെല്ലാവരും ഇവിടെ സെക്കുലറിസം വേണമെന്ന് നമ്മൾ പറയുന്നത് ഈ നാട് ഇന്ത്യ രാജ്യത്തിൻ്റെ ഏറ്റവും സങ്കീർണതകളെ മനസ്സിലാക്കിയിട്ടാണ് അന്ന് മഹാരഥന്മാർ ഇതുപോലെ വൈജാത്യങ്ങളിലൊരു നാടില്ലാത്തതുകൊണ്ടാണ്. ഇവിടെ നിങ്ങൾ ടാർഗറ്റഡ് ആയിട്ടുള്ള ചില സമൂഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് വീണ്ടും സെക്യുലറിസം കൂടി ഭരണഘടനയിൽ നിന്ന് മാറ്റണമെന്ന് നിങ്ങൾ പറയുന്നത്. ഇത് ഏതെങ്കിലും സമൂഹത്തിന് വേണ്ടിയിട്ടല്ല, ഇവർ ഹൈന്ദവ സമൂഹത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരാണെന്ന് ധാരണ ഹൈന്ദവ സമൂഹത്തിന് വേണ്ട. ഹൈന്ദവ സമൂഹത്തിൻ്റെ വികാരങ്ങളെ ഉള്ളിലേക്ക് അതെടുത്തുപയോഗിച്ച് തെരഞ്ഞെടുപ്പ് കാര്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാക്കിയിട്ടാണ് അവരെ കൊണ്ടുവന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പഹൽഗാം അറ്റാക്കുണ്ടായി. ഒരു കാലത്തും ഉണ്ടാവാത്ത വണ്ണമുള്ള തീവ്രവാദ ആക്രമണങ്ങളിൽ ഒരു പ്രത്യേകത ഇപ്രാവശ്യത്തെ പഹൽഗാം അറ്റാക്കിനുണ്ടായി. അവിടെ 26 പേരെ വെടിവെച്ച് കൊന്നു. ഞാനന്ന് കാശ്മീരിൽ ശ്രീനഗറിലുണ്ടായിരുന്നു. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി മീറ്റിംഗുമായി ബന്ധപ്പെട്ട് എനിക്ക് നേരിട്ട് അതിൻ്റെ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും പാകിസ്ഥാൻ ഇന്ത്യ ആക്രമണങ്ങൾ സംഭവിക്കാത്ത ഒന്നാണ് അവിടെ നടന്നു. ഭീകരാക്രമണങ്ങൾ നടക്കാത്ത ഒന്ന് അവിടെ നടന്നു. ആളുടെ പേര് ചോദിച്ച് മതം മനസ്സിലാക്കിയിട്ട് വെടിവെച്ച് കൊന്നു. ഹിന്ദുവാണെന്ന് ഐഡന്റിഫൈ ചെയ്തു, ഹിന്ദുവാണെന്ന് ഐഡന്റിഫൈ ചെയ്ത് വെടിവെച്ച് കൊന്നു. എന്തിനാണ് അത്? ഹിന്ദുവിനോട് അവർക്കുള്ള വിരോധം കൊണ്ടല്ല. ഈ രാജ്യത്ത് ഇതിൻ്റെ പേരിൽ ഹിന്ദു മുസ്ലിം സംഘർഷമുണ്ടാക്കി ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏറ്റവും വലിയ കോൺസ്പിറസി ആയിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഇന്ത്യ രാജ്യം ഹിന്ദുവും മുസൽമാനും ഒന്നിച്ച്, എല്ലാ പാർട്ടികളും ഒന്നിച്ച് ഈ രാജ്യത്തിന് വേണ്ടി നിലകൊണ്ടു, സൈന്യത്തിനോടൊപ്പം നിലകൊണ്ടു. ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ കേട്ട അടുത്ത കാലത്തെല്ലാം കേട്ട നമ്മളെല്ലാം കോരിത്തിരിപ്പിച്ച ഒരു ശബ്ദം, നമ്മൾ എറണാകുളത്ത് മരിച്ച, കാശ്മീരിൽ മരിച്ച എറണാകുളത്തെ അദ്ദേഹത്തിൻ്റെ മകളുണ്ടല്ലോ, ആ കുട്ടിയുടെ പേര്, രാമചന്ദ്രൻ്റെ മകളുടെ പേര് ആരതി. ഞാനവരെ കാണാൻ പോയിരുന്നു. ആരതിയുടെ അച്ഛൻ രാമചന്ദ്രനെ സ്വന്തം മകളുടെ മുന്നിൽ വെച്ചിട്ടാണ് വെടിവെച്ച് കൊല്ലുന്നത്. അപ്പോൾ ആരതി, നിങ്ങൾ ആലോചിച്ചോക്കണം, എന്ത് സങ്കടമായിരിക്കും ഒരു മകളുടെ മുമ്പിൽ വെച്ച് അച്ഛനെ വെടിവെച്ച് കൊല്ലുക, അത് കണ്ടുകൊണ്ടിരിക്കുക. അവസാനം അവരുടെ ജീവനും അപകടത്തിലാണെന്ന് കണ്ടപ്പോൾ അവർ ജീവൻ വിട്ട് ഓടി രക്ഷപ്പെട്ടു, രണ്ട് കൊച്ചു മക്കളെയും കൊണ്ട്. അപ്പോൾ അവരെ ഞങ്ങളോട് പറഞ്ഞു, അത് മീഡിയയോട് അവർ പറഞ്ഞു, അന്ന് രാത്രി മുഴുവൻ ജീവിക്കുമോ മരിക്കുമോ എന്നുള്ള വേവലാതിയിൽ ഒട്ടും പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ഭയാനകമായ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുകയായിരുന്നു നമ്മളെല്ലാം. അവിടെ വെച്ച് ഞങ്ങൾക്ക് രണ്ട് സഹോദരന്മാരെ, എനിക്ക് പിറക്കാത്ത രണ്ട് സഹോദരന്മാരെ എനിക്ക് കിട്ടി. ആ രണ്ടുപേരും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് ആരതി പറയുന്നത് ഈ നാട് കേട്ടതാണ്. അതാണ് ഇന്ത്യയുടെ സൗന്ദര്യം, അതാണ് കോൺഗ്രസ് ഈ രാജ്യത്തിന് പകർന്നു കൊടുത്ത സൗന്ദര്യം, അതാണ് മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ മഹനീയത. ആ മതേതരത്വത്തെ എടുത്തു മാറ്റാൻ, ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റാൻ RSS നേതാവ് ഇറങ്ങിയിരിക്കുകയാണ്. RSS നേതാവല്ല, സാക്ഷാൽ നരേന്ദ്രമോദി ഇനി വീണ്ടും ഒരിക്കൽ ജനിച്ച് 10 പ്രാവശ്യം വീണ്ടും ജനിച്ച് വന്നാലും ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നും സെക്കുലർ എന്നും സോഷ്യലിസ്റ്റ് എന്നും മാറ്റാൻ അവർക്ക് സാധിക്കില്ല, അതിനനുവദിക്കില്ല കോൺഗ്രസ് പാർട്ടി എന്ന് ഉറപ്പിച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. അതിനാണല്ലോ 400 സീറ്റുമായിട്ട് വരാമെന്ന് പറഞ്ഞത്. ഭരണഘടന മാറ്റണം, ഞങ്ങൾക്ക് ഭരണഘടന മാറ്റണം. അവരെല്ലാം പ്രസംഗിച്ചു, 400 സീറ്റുമായിട്ട് വരും, 2/3 മെജോറിറ്റിയുമായി വരും, കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യും എന്നായിരുന്നല്ലോ പറഞ്ഞത്. അവിടെ ഇന്ത്യൻ ജനത പറഞ്ഞു 400 ഇല്ല, 240 ഉള്ളൂ, വേണമെങ്കിൽ 2 ഏണികളെയും കൂട്ടി ഭരിച്ചോ എന്ന് പറഞ്ഞിട്ടാണല്ലോ ഏണികളെ കൂട്ടി ഇപ്പം ഭരിക്കുന്നത്. മോഡിയെ വെല്ലുവിളിക്കുന്നു, ഇന്ത്യൻ ഭരണഘടനയിൽ സെക്യുലറിസവും അതുപോലെ സോഷ്യലിസവും മാറ്റാൻ ധൈര്യമുണ്ടെങ്കിൽ പാർലമെന്റിലേക്ക് വരണം, അവിടെ കാണിച്ചു തരാം കോൺഗ്രസും ഇന്ത്യ മുന്നണിയും എന്ത് സംഭവിക്കുമെന്നുള്ളത്. അത് വൈരാഗ്യത്തിന്റെ പേരിലല്ല, ഈ നാടിനെ അത്രയും സ്നേഹിക്കുന്നതുകൊണ്ടാണ്.